കാത്തിരുന്ന കളക്ഷൻസുമായിട്ട് വീണ്ടും ഇത് നമുക്കൊരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാലമായി ഒത്തിരി പേര് ചോദിച്ചിരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ഹെൽത്ത് വൈസ് ഫുൾ അങ്ങോട്ട് ഓക്കെ ആയിട്ടില്ല, അപ്പോൾ അതിൻ്റേതായ പരിമിതികൾ കുറച്ചുണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽപ്പ് ചെയ്യാൻ രണ്ട് ആൾക്കാരുണ്ട്. അവർ രംഗത്തേക്ക് വരാതെ അണിയറിൽ നിന്നിട്ട് കൈകാര്യം ചെയ്യണം എന്നൊക്കെ പറയുന്നത് എങ്ങനെ എങ്ങനെയൊക്കെ ആവുമെന്നറിയില്ല. ഏതായാലും ഞങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടെ. ബണ്ടിലെടുക്കാനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് അവർ വന്നിട്ടുണ്ടെന്ന് സേഫും സൗജത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബേഴ്സ് പർച്ചേസ് ചെയ്യാൻ എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ കാണുന്ന ആൾക്കാർ ഏറ്റവും നല്ലത് ആ ചാനലിനെ കുറിച്ചും അവരുടെ രീതികളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കാനായിട്ട് ആ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കണം. അതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ചുരുക്കം പറഞ്ഞാൽ സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ ആണല്ലോ, അതുകൊണ്ട് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ തന്നെ എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജും ആക്റ്റീവാണ്. സമയക്കുറവുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് കാണണം എന്നുള്ളവർ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളക്ഷൻസ് ഏറ്റവും ഷോർട്ടായിട്ട് കാണാൻ പറ്റും. പിന്നെ യൂട്യൂബിൽ ഷോർട്സും ഒക്കെ ആയി വരുന്ന ഹെൽത്ത് ഓക്കെ ആവുന്നതനുസരിച്ച് അതെല്ലാം വരും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഓരോന്നായി കാണുന്നത് സ്പെഷ്യലായിട്ട് എന്താണെന്നറിയോ, പ്യുവർ ജോർജറ്റിൽ അജ്രക് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. അജ്രക്ക് നമ്മൾ ഒരുപാട് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒറിജിനൽ അജ്രക് കോട്ടൺ കൊണ്ടുവന്നിട്ടുണ്ട്, അജ്രക് Hakoba കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ആ അജ്രക് പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഹാൻഡ് ബ്ലോക്ക് ഒറിജിനൽ അജ്രക്കാണ് വന്നിരിക്കുന്നത്. അത് പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലാണ്, പ്യുവർ വിസ്കോസ് ജോർജറ്റ്. അപ്പോൾ പ്യുവർ വിസ്കോസ് ജോർജറ്റിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാം. അതിൽ മിൽ പ്രിൻ്റാണ് സാധാരണ വരാറുള്ളത്. അതിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്യാന്ന് പറഞ്ഞാലൊരു നല്ലൊരു ടാസ്ക് തന്നെയാണ്. അതിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് ഇതിനു മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിന് കുറച്ച് വിഡ്ത്ത് കുറവായിരുന്നു. അപ്പോൾ ഇത് ആക്ച്വലി ഫോർട്ടി എയ്റ്റ് ഇഞ്ചിൽ ബ്ലോക്ക് എന്താ അജ്രക് പ്രിൻറ്റ് ചെയ്ത് ഡൈ ചെയ്ത് രണ്ട് കുറേ ഒരുപാട് പ്രൊസീജിയർ കഴിയുന്ന വരുന്നൊരു ഫാബ്രിക്കാണത്. ഒരുപാട് എഫേർട്ട് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഷ്രിങ്കേജ് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഇഞ്ചിലാണ് വിഡ്ത്ത് നിൽക്കുന്നത്. അപ്പോൾ സാരി വിഡ്ത്തുണ്ട്, സാരി പർപ്പസിലേക്ക്. പക്ഷേ നിങ്ങൾക്കിത് പറ്റുന്നുണ്ടാവില്ല, കാരണം ഇത് ഫൈവ് മീറ്റേഴ്സാണ് വരുന്നത്. ഫൈവ് മീറ്റേഴ്സിൻ്റെ കട്ടായിട്ടാണ്, കാരണം ഇതിൽ കൂടുതൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൽ അപ്പോൾ നമുക്ക് സാരിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ വിഷമിക്കേണ്ട, ഇതിൽ തന്നെ പ്യുവർ ജോർജറ്റിൽ അജ്രക് പ്രിൻറ്റ് വരുന്ന സാരികളും ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഫാൻസ് ഒട്ടും മിസ്സാക്കണ്ട. അപ്പോൾ ഇതിൽ ഇപ്പോൾ നമ്മൾ ഇന്നൊരു കണ്ടീഷൻ പറയുന്നത് ഒന്ന് വിചാരിക്കരുത്, ഇതിൽ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ആയതുകൊണ്ട് two point five metres minimum order quantity പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ടോപ്പ് ബോട്ടം ദുപ്പട്ട എന്ന് പറഞ്ഞൊരു ആ കൺസെപ്റ്റിൽ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലിപ്പോൾ ചിലർക്ക് മൂന്ന് മീറ്റർ വേണ്ടവരുണ്ടാവും, അല്ലെങ്കിൽ രണ്ടര മീറ്റർ രണ്ട് മീറ്റർ വേണ്ടതുണ്ടാവും. അപ്പോൾ അവർക്കൊന്ന് സമയം കൊടുക്കുക, അങ്ങനത്തെ നമ്പർ നോട്ട് ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. കാരണം എന്താ പറയുക, ഇത്രയും കോസ്റ്റ്ലി മെറ്റീരിയൽ ആയതുകൊണ്ട് വേസ്റ്റേജ് വരാതെ കട്ട് ചെയ്യേണ്ടത്, അതുകൊണ്ടാണത്. അപ്പോൾ രണ്ടര മീറ്ററാണ് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി. ത്രീയും ടൂവും ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ അതിൽ ഒരു മെയിൻ കൺസെപ്റ്റിൽ വന്നിരിക്കുന്നത് ടോപ്പ് ബോട്ടം, അല്ലെങ്കിൽ ഇത് ടോപ്പ് ഇത് ബോട്ടം, അങ്ങനെ രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് കാണാം, അപ്പോൾ മനസ്സിലാവും. ഇതാ വരുന്നു ഫസ്റ്റ് ഡിസൈൻ.
പ്യുവർ ജോർജ് പ്യുവർ വിസ്കോസ് ജോർജറ്റിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ട്രഡീഷണൽ അജ്രക് ഡിസൈൻ ചെയ്യുമ്പോൾ പ്ലെയിൻ കളറിൽ ചെയ്യുമ്പോൾ എത്രത്തോളം ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ വരുന്നോ അവിടെ നമ്മൾ ആ ഡൈ ഡൈ ഇങ്ങനെ ഒരു ഇത് ഏത് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് അറിയാം. നമ്മൾ മൊഡാൽ സിൽക്കിൽ അജ്രക് പ്രിൻറ്റ് കണ്ടിട്ടില്ലേ? മൊഡാലിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ കൂടുതൽ നമ്മൾ ഫുൾ പ്രിൻറ്റ് വരുമ്പോൾ അത് അത്ര അറിയില്ല സ്പേസ്. ഇതുണ്ട് അങ്ങനെ സ്പേസ്. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലും ഇതെടുക്കാൻ പറ്റും. ഇതിനെ ടോപ്പ് എടുത്തിട്ട് ഇതിനെ ബോട്ടം ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ രണ്ടര മീറ്റർ എടുക്കുക എന്നുള്ളത് നിങ്ങളൊരു നഷ്ടമായിട്ട് കണക്കാക്കണ്ട, കാരണം അത് അത്രയും വാല്യൂ ഉള്ളൊരു ഫാബ്രിക് ആയതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. എങ്കിലും ഓപ്ഷൻ ഉണ്ട്, ഓപ്റ്റ് ചെയ്യണം, അങ്ങനെ ചെയ്യാം. നമ്മൾ ഓരോന്നായി കാണാം. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. Four sixty rupees per metre, നാനൂറ്റി അറുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് പ്രിൻറ്റ്. ഇതാണ് ഇതിൽ ഫസ്റ്റ് പ്രിൻറ്റ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബോട്ടം അല്ലെങ്കിൽ ദുപ്പട്ട എന്നൊരു കൺസെപ്റ്റിൽ അഞ്ച് മീറ്റർ എടുത്തു കഴിഞ്ഞാൽ ബോട്ടം ദുപ്പട്ടയാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. അപ്പോൾ ഇനി ഈ ഒരു ഓപ്ഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് അഥവാ ഇനി കിട്ടുന്നില്ലെങ്കിൽ ഇതിൽ ഓരോന്നിലും ഫൈവ് മീറ്റേഴ്സിൻ്റെ ബണ്ടിലാണ് എല്ലാം വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് ഓരോന്നിലും ഫോർട്ടി ടു ഫിഫ്റ്റി മീറ്റേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം സ്റ്റോക്ക് ഉണ്ടാവും അതിനനുസരിച്ച്. ഇനി അതില്ലെങ്കിൽ ഇതാ ഇങ്ങനെ വേണമെങ്കിലും ഓപ്റ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്ററാണെന്ന് കൂടെ പറയുക. ഇതാ ഇങ്ങനെ വരുന്നു. രണ്ടര വേണ്ടവർക്ക് രണ്ടര, അഞ്ച് വേണ്ടവർക്ക് അഞ്ചര, അഞ്ച്. അപ്പോൾ അതാണ് ഫസ്റ്റ് ഡിസൈൻ ആൻഡ് കളർ. ഇങ്ങനെ വരുന്നു. ഒരു ഡാർക്ക് ഒരു കോഫി ബ്രൗണിൻ്റെയും കാശിഷ് കളറിൻ്റെ ഇടയിൽ വരുന്നതാണ് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ ബോട്ടിൽ ഗ്രീൻ കളറിൽ വരുന്നു. നമ്മൾ ആ traditional Ajrakh design pure viscose ജോർജറ്റിൽ വന്നിരിക്കുന്നതിൻ്റെ ഒരു സുഖം കണ്ടോ, അതുണ്ടോ ഇങ്ങനെ വരുന്നു. പ്യുവർ ഫാബ്രിക്കിൻ്റെതായ ഒരു കംഫർട്ടും ആ ഒരു standard fabric. Forty four inch width, four sixty, നാനൂറ്റി അറുപത് രൂപ. അതിൽ ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഇത് വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇങ്ങനെ ഇങ്ങനെ വരുന്നു. മാക്സിമം ഓപ്ഷൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഏതും ഭംഗിയുണ്ടാവും. ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം, ഇത് ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അതിൽ നമ്മൾ ഏഴ് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മൾ ഇൻഡിഗോയിൽ വരുന്നു. ഇങ്ങനെ പ്യുവർ ജോർജറ്റാണ്. സാരി പർപ്പസിന് വെയിറ്റ് ചെയ്യുന്നവർക്ക് സാരിയായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ വരുന്നു. Forty four inch width, four sixty rupees per metre. അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ. അപ്പോൾ ഓരോ ഫാബ്രിക്കിൻ്റെ വാല്യൂ നിങ്ങൾക്ക് അറിയാലോ അല്ലേ, അതിനനുസരിച്ചിട്ട് ഇങ്ങനെ വരുന്നു. പ്യുവർ പ്യുവർ വിസ്കോസ് ജോർജറ്റിലാണിത് വരുന്നത്. ഇങ്ങനെ വരുന്നു. വിസ്കോസ് ജോർജറ്റൊക്കെ ആകുമ്പോൾ നമ്മൾ സിൽക്കിനെ പോലെ തന്നെ അതിന് കെയർ കൊടുക്കുക. വാഷിങ്ങിലൊക്കെ കാര്യങ്ങളിൽ മെഷീൻ വാഷ് ഒഴിവാക്കുക. നെക്സ്റ്റ് ഇത് അങ്ങനെ വരുന്നു. ഇങ്ങനെ forty four inch width, four sixty rupees, black വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ തേർഡ് ഡിസൈൻ ദാ ഇങ്ങനെ വരുന്നു. ഇത് വേണ്ടവർക്ക് ഈ സ്ക്രീൻഷോട്ട് ഇങ്ങനെ. അപ്പോൾ ഇത് ഏത് വേണമെന്നുള്ള സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു.
നെക്സ്റ്റ് വരുന്നു നമ്മുടെ മെറൂൺ ഷെയ്ഡിൽ, ബ്യൂട്ടിഫുൾ മെറൂൺ ഷെയ്ഡിൽ വരുന്നത് ഇങ്ങനെ. എല്ലാം ഫൈവ് മീറ്റേഴ്സിലാണ് ചെയ്ത് വന്നിരിക്കുന്നത്. കാരണം നമുക്കറിയാം ഒരു ഫ്ലോയിങ് ഫാബ്രിക്കിൽ മൊഡാൾ സിൽക്ക് പോലെ തന്നെ ഇതിലും വളരെ ബുദ്ധിമുട്ടാണ് അത് ചെയ്യാൻ. ഇത്രയും ഒരു ഡിസൈൻ അജ്രക് വർക്ക് ചെയ്യുന്നത് അങ്ങനെ വരുന്നു. അത് ചെയ്യുന്നത് ശരിക്കും ഒരു കലാകാരന്മാർ തന്നെ ആയിട്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം അല്ലേ അവരുടെ ഒരു എഫേർട്ടിനെ. ഇത് അങ്ങനെ വരുന്നു. മിൽ പ്രിൻ്റ് ആണെങ്കിൽ ഈസിയാണ് കുറേയൊക്കെ. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് വരുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ഒറിജിനൽ അജ്രക് പ്രിൻ്റാണ് വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഫോർ സിക്സ്റ്റി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതിൽ ലാസ്റ്റ് ഡിസൈൻ ആൻഡ് കളർ വരുന്നത് യെല്ലോയിൽ ഇങ്ങനെ വരുന്നു. പിന്നെ നിങ്ങൾക്ക് ഗ്രീനിൽ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് എടുത്തിട്ട് ഇതിൽ ടു പോയിൻറ്റ് ഫൈവ് എടുത്തിട്ട് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം. ഏത് കളർ അനുസരിച്ചിട്ടും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതാ ഇങ്ങനെ വരുന്നു ഇങ്ങനെ. പക്ഷെ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് അങ്ങനെ. കോൺട്രാസ്റ്റ് വേണ്ടവർക്ക് അങ്ങനെ, ഇപ്പോൾ ബ്ലാക്ക് മെറൂൺ വേണ്ടവർക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. Four sixty rupees per metre. അപ്പോൾ ആദ്യത്തെ ആ താരത്തിന് ശേഷം, താരങ്ങൾക്ക് ശേഷം ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ജനപ്രിയ താരം നമ്മുടെ കോട്ടൺ സ്ലബാണ്. അപ്പോൾ ജോലിക്കാർക്കും ജോലിയില്ലാത്തവർക്കും ഹോം വെയർ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും എല്ലാവർക്കും ഏത് കാലാവസ്ഥയിലും കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കോട്ടൺ സ്ലബ് എന്ന് പറഞ്ഞാൽ. അതിനൊരു ഡീമെറിറ്റ് എന്ന് പറയാനുള്ളത് ഷ്രിങ്കേജ് ഉണ്ടാകും, ചെറുതായിട്ട് ചുരുങ്ങുന്ന മെറ്റീരിയലാണ്. അതൊന്ന് ശ്രദ്ധിച്ച് നമ്മൾ ഓരോ ഫാബ്രിക്കിൻ്റെ അതിൻ്റെ രീതികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന് നമുക്ക് നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ കോട്ടൺ സ്ലബ് ഞാൻ കാണിക്കുമ്പോൾ അതിൽ ഓരോന്നിനും നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. കാരണം കോട്ടൺ സ്ലബ് മാത്രം നമ്മളെടുത്ത് വാങ്ങുന്ന ആൾക്കാരുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. കാരണം ഇനി നമ്മൾ ഇതിൽ കലങ്കാരിയിലെ ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു പെർഫെക്റ്റ് മാച്ചായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കോട്ടൺ പ്ലെയിൻ ടോപ്പും ബോട്ടം ആൻഡ് ദുപ്പട്ട കലങ്കാരിയിൽ വരുന്നത്. അപ്പോൾ ഓരോ കളേഴ്സ് കാണിക്കാൻ ഇനി അതല്ല, ഇതിൽ തന്നെ നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം എന്നൊരു കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ലൈനിങ് വെക്കണമെന്ന് മാത്രം. കാരണം എലൈൻ ടോപ്പ് ചെയ്തിട്ട് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ ബോട്ടം ചെയ്യാം. പക്ഷേ നോർമലി ബോട്ടത്തിന് ലൈനിങ് വെക്കുക എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു പീകോക്ക് ബ്ലൂ കളറിൽ, നല്ല പ്ലസൻറ്റ് കളറിൽ forty four inch width one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഫസ്റ്റ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ ഫസ്റ്റ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നു എല്ലാവരുടെയും കളക്ഷൻസിൽ ഒന്നെങ്കിലും ഉണ്ടാവേണ്ട ബ്ലാക്കിൽ, ബ്ലാക്ക് കോട്ടൺ സ്ലബിൽ ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. എല്ലാം ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്നു എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. നമ്മുടെ റസ്റ്റ് ഓറഞ്ച് എന്ന് പറയുന്ന റസ്റ്റ് കളർ, തുരുമ്പിൻ്റെ കളർ എന്ന് പറയുന്ന ആ ബ്രിക്ക് റെഡിൻ്റെ അതിനോട് ചേർന്ന ആ ഒരു കളറ് ഇങ്ങനെ വരുന്നു. Forty four inch width one twenty, നൂറ്റി ഇരുപത് രൂപ.
നെക്സ്റ്റ് വരുന്നു നല്ല ബ്യൂട്ടിഫുൾ നമ്മുടെ ലൈറ്റ് ബേജ്, നമ്മുടെ ചിക്കു കളർ എന്ന് പറയില്ലേ, ഇതിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കലങ്കാരിയുടെ ബോട്ടം ആൻഡ് ദുപ്പട്ടയൊക്കെ വേറെ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് നമ്മൾ ടീൽ ബ്ലൂ, ഡാർക്ക് ടീൽ ബ്ലൂവിൽ വരുന്നു. ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. കോട്ടൺ സ്ലബ് ഫാബ്രിക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെച്ചാൽ മതിയായിരിക്കും. ഇങ്ങനെ വരുന്നു. Forty four inch width one twenty, നൂറ്റി ഇരുപത്. നെക്സ്റ്റ് അതിൽ വരുന്നു ബോട്ടിൽ ഗ്രീൻ കളറിൽ forty four inch width one twenty, നൂറ്റി ഇരുപത് രൂപ, കോട്ടൺ സ്ലബ്. അപ്പോൾ അത്രയും നമ്മൾ കണ്ടേ. ഇനി നമ്മൾ കലങ്കാരിയുടെ ബോട്ടം ആൻഡ് ദുപ്പട്ട കാണാൻ പോവാണ്. അതിന് നിങ്ങൾക്ക് കുറച്ച് കുറച്ച് നമുക്ക് കലങ്കാരിയുടെ പ്രത്യേകത അറിയാമല്ലോ, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. പഴയ ആൾക്കാരെല്ലാം കണ്ടിട്ടുണ്ട് വേണ്ടി ഈ ടോപ്പ്, പുതിയ ആൾക്കാരിലോണ്ടേ എടുത്തു എന്ന് മാത്രം. ഇപ്പം നമ്മൾ കണ്ട കോട്ടൺ സ്ലബ് ഇനി Hakoba ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയൊക്കെ വേണ്ടി നമ്മളൊരു കലങ്കാരിയുടെ ബോട്ടവും ദുപ്പട്ട എടുത്തു കഴിഞ്ഞാൽ ബോട്ടം മെറ്റീരിയൽ കറക്റ്റ് ടു മീറ്റേഴ്സാണ് കേട്ടോ വരിക. അതിൽ നമുക്ക് ഒരു പീസ് അതിൻ്റെ സൈഡിൽ നിന്ന് കിട്ടുന്ന പീസുകൾ ഇങ്ങനെ യോക്ക് പോലെ ഇവിടെയൊക്കെ വെച്ച് സ്ലീവിൻ്റെ അറ്റത്തും വെച്ച് നമുക്കിതുപോലെ ടോപ്പ് ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇതെൻ്റെ Hakoba ചെയ്തതാണ്, ഇത് സെയിമിന് ഉണ്ടാവില്ല. പക്ഷേ ഞാൻ പറഞ്ഞൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് പുതിയ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കോട്ടൺ സ്ലബിലൊക്കെ ആണെങ്കിൽ നമുക്കിതിങ്ങനെ വെച്ചിട്ട് കലങ്കാരി സെറ്റ് ചെയ്തിട്ട് ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പെർഫെക്റ്റ് പെയറായിട്ട് നമുക്ക് ഇപ്പോൾ സെറ്റ് സൈസ് കിട്ടാത്തവർക്കൊക്കെ നല്ലൊരു പെർഫെക്റ്റ് വെയറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കണ്ട് ജസ്റ്റ് ഈ മോഡൽ കണ്ടോളൂ. യോക്കിൻ്റെ അവിടെ ജസ്റ്റ് ഇങ്ങനെ വെച്ചു, നമുക്ക് എനിക്ക് താഴേക്കും ഇങ്ങനെ പീസ് കൊടുത്തു. ആ സൈഡിൽ നിന്നുള്ള കട്ട് പീസസ് ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചതാണ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഹക്കോബയിലോ കോട്ടൺ സ്ലബിലോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ആ ബോട്ടം ദുപ്പട്ട കൂടി അങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി അതിൽ നമ്മുടെ കലങ്കാരി ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പത്തിന് നമ്പർ ഇട്ടിട്ടുണ്ട്. നമ്പർ വൺ. കുറച്ച് വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്പറും കൂടെ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു. ഇതാണ് കലങ്കാരി വരുന്നത്. അതിൻ്റെ ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത് ദുപ്പട്ട ഇങ്ങനെ രണ്ടേകാലം എന്നൊരു കൺസെപ്റ്റിൽ ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ എനിക്ക് ഡൗട്ട്, നമ്മൾ രണ്ടര ചെയ്യണമെന്ന് പറഞ്ഞ ഓർഡർ കൊടുത്തിരുന്നേ. അപ്പോൾ ദുപ്പട്ട അളന്നപ്പോൾ രണ്ട് രണ്ടര രണ്ടര ഉണ്ടെന്ന് ഇനിയിപ്പോൾ ഞാൻ അതെല്ലാം പറയില്ല, രണ്ടര ഉണ്ട് ശരിക്കും, രണ്ട് നാൽപ്പത് കൂട്ടിയാൽ മതി. അപ്പോൾ ലെങ്തി ദുപ്പട്ടയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്കും അത്യാവശ്യം നീളമുള്ള ദുപ്പട്ട തന്നെയാണ്. പക്ഷേ ഇന്നിതിൽ മനസ്സിലാക്കേണ്ടത് നമ്മളിതിൽ ബോട്ടം മെറ്റീരിയൽ കൃത്യം ടു മീറ്റേഴ്സ് ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം കറക്റ്റ് സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ടോപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി കലങ്കാരി ഇനി നമുക്ക് ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് കളക്ഷൻസ് വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പം ടോപ്പ് പർപ്പസിനായിട്ട് ഇതൊന്നും ഓപ്റ്റ് ചെയ്യേണ്ട, അത് നിങ്ങൾ ബോട്ടം ആൻഡ് ദുപ്പട്ട ഓരോ ആവശ്യങ്ങൾക്ക് നമ്മൾ ഓരോരുത്തരായിട്ട് ക്യൂവിലാണെന്ന് വിചാരിച്ചാൽ മതി, അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പോൾ നമ്പർ വൺ ആണ് ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഒരു ദുപ്പട്ട എടുത്ത് കാണിച്ചു തരാം. രണ്ടര മീറ്റർ തന്നെ ഉണ്ട്, എന്നാലും രണ്ട് നാൽപ്പത് കൂട്ടിയാൽ മതി. ഇനി സൈഡെല്ലാം ഇതാക്കി കഴിഞ്ഞാലും ഇതിൻ്റെ ഹാഫ് എടുത്തിയതാണ്, ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് three twenty rupees per piece, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് തന്നെയാണ് ഇത് സെയിൽ ചെയ്യുന്നത്. ബോട്ടം മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് one sixty rupees per metre. അപ്പോൾ ഇത് ത്രീ ട്വൻറ്റിയിൽ രണ്ട് മീറ്റർ, ഇത് ത്രീ ട്വൻറ്റിയിൽ. അപ്പോൾ ഒരു സെറ്റ് നിങ്ങൾ എടുക്കുമ്പോൾ അറുന്നൂറ്റി നാൽപ്പത് രൂപ. അതായിരുന്നു നമ്മൾ നമ്പർ വൺ. ഇനി വരുന്നത് നമ്പർ ടു. ഇതുണ്ട് നമ്പർ ടു വരുന്നത് ഇങ്ങനെ. ഡിസൈനുകൾ തമ്മിൽ കുറച്ച് വ്യത്യാസമുള്ളൂ. ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഒരു ബോട്ടം ഒരു ദുപ്പട്ട അങ്ങനെ പറഞ്ഞാൽ മതി നിങ്ങൾ. അപ്പോൾ രണ്ട് മീറ്റർ രണ്ട് മീറ്റർ ബോട്ടം നോർമലി ആൾക്കാർക്ക് തികയും, കാരണം ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തുണ്ടല്ലോ. അങ്ങനെ ഇനി ഇത് തികയാത്തവർ പിന്നെ ഒന്ന് വെയിറ്റ് ചെയ്യാം, നമുക്ക് ദുപ്പട്ട മാത്രമായിട്ട് പിന്നെ കൊണ്ടുവരാം. നെക്സ്റ്റ് ഇതാ വരുന്നു അടുത്ത ഡിസൈൻ, ഇതാ നമ്പർ ത്രീ.
ത്രീ ആണ് ഇതിങ്ങനെ വരുന്നത്. മൂന്നാം നമ്പർ ഇങ്ങനെ വരുന്നു. One sixty rupees per metre, two മീറ്റേഴ്സിൻ്റെ കട്ടായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക. ഇങ്ങനെ വരുന്നു, ഇതിലിങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ കൂടുതൽ വേണ്ടവർക്ക് ചില മീ ചിലതിൽ നമുക്ക് പത്തര പതിനൊന്ന് മീറ്റർ വരും. അപ്പോൾ കട്ട് ചെയ്ത് വരുമ്പോൾ അധികം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് വെച്ചാൽ മതി, അവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. കൂടുതൽ വേണ്ടവർ. ഇത് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത് ടു പോയിൻറ്റ് ഫോർ, രണ്ട് നാൽപ്പത് കുട്ടികളും. Three twenty rupees per piece, മുന്നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്നു നമ്പർ ഫോർ. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ഏത് കോട്ടൺ സ്ലബിൻ്റെ കൂടെ നമ്മുടെ കയ്യിലുള്ള ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയൊക്കെ ചേരും. കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക് വേണ്ടി ഇത് ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇങ്ങനെ. Number four. ഇനി വരുന്നു നമ്പർ ഫൈവ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് എല്ലാത്തിൻ്റെയും വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു കലങ്കാരി. ഇതെല്ലാം ഒറിജിനൽ കലങ്കാരിയാണ് കേട്ടോ, പ്യുവർ കലം പ്യുവർ കോട്ടൺ ഇങ്ങനെ വരുന്നു. അപ്പം നമ്മൾ തുടർന്നുള്ള ഓരോ വീഡിയോകളിലും ഇനി ഓരോ വെറൈറ്റീസ് വരും. കോട്ടൺ ലവേഴ്സ് വിഷമിക്കേണ്ടതിൻ്റെ ടോപ്പിന് വേണ്ടി കാത്തിരിക്കുന്നവർ ഇങ്ങനെ വരുന്നു. നമ്പർ സിക്സ് ഒരു ഡാർക്ക് മെറൂൺ കളറിലാണ് ഇങ്ങനെ വരുന്നു. കോഫി ബ്രൗണിലേക്ക് എത്തുന്നൊരു കളറാണ്. അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതൊരു സെറ്റായിട്ടാണ് കിട്ടുക, ബോട്ടം ആൻഡ് ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നു നമ്പർ സെവൻ, ഇങ്ങനെ വരുന്നു. Forty four inch width, one sixty. ആദ്യമായിട്ട് ഈ വീഡിയോ ഒന്ന് കാണുന്നവർ വിചാരിക്കുന്നതാ എന്താ സൗണ്ട് ഇങ്ങനെ, നമ്മൾ സൗണ്ടിനൊരു പണി കിട്ടിയതാണ്. അപ്പോൾ നമുക്ക് നോക്കിയായി കഴിയുമ്പോൾ ആദ്യത്തെ പോലെ തന്നെ വരാം. ഇങ്ങനെ വരുന്നു ത്രീ ട്വൻറ്റി. നെക്സ്റ്റ് വരുന്നു നമ്പർ എയ്റ്റ്, എട്ടാം നമ്പർ ഇങ്ങനെ വരുന്നു. Forty four inch width, one sixty rupees per metre. രണ്ട് മീറ്ററിൻ്റെ കട്ടിന് നൂറ്റി മുന്നൂറ്റി ഇരുപത് രൂപ, ദുപ്പട്ടയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട കൂടിയ ഒരു സെറ്റിന് അറുന്നൂറ്റി നാൽപ്പത് രൂപ. നെക്സ്റ്റ് വരുന്നു നമ്പർ നയൻ, ഒമ്പതാം നമ്പർ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, അത് ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ഇനി നമ്മൾ കാണാൻ പോകുന്നതും കുറച്ച് കാലം മുമ്പ് വരെ നമുക്ക് കുറച്ച് കാലം മുമ്പ് വരെ ഇപ്പോഴും താരം തന്നെയാണ്, ഒരു താരമായിരുന്നൊരു താരമാണ് ആ ഒരു മെറ്റീരിയൽ. ഇത് കണ്ടോ ഇങ്ങനെ. അപ്പോൾ ഇത് വിചാരിക്കും നമ്മൾ ഇത് വൺ എയ്റ്റി റുപ്പീസിൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ കൊണ്ടുവരാൻ പറഞ്ഞവരൊക്കെ ഇതാ കണ്ടിട്ട് ഇത് കേട്ടോ, വൺ എയ്റ്റിയുടെ നൂറ്റി എൺപതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ തന്നെ നമ്മൾ വൺ ടെന്നിൻ്റെ ഇതിനു മുമ്പ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ രണ്ടും തമ്മിൽ ഫാബ്രിക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ സ്കാലപ്പ് ചെയ്ത എൻഡിങ്സോട് കൂടിയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ എല്ലാ കളേഴ്സിലും അങ്ങനെ തന്നെയാണ്, അങ്ങനെ അല്ലെങ്കിൽ ഞാൻ അതെ എല്ലാത്തിലും അങ്ങനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഫാബ്രിക് തന്നെ തൊടുമ്പോൾ തന്നെ ഫീൽ ചെയ്യും അങ്ങനെ താഴേക്ക് ബോട്ടം ബോട്ടം പർപ്പസിന് അല്ലെങ്കിൽ സ്കേർട്ട് പർപ്പസിനാണ് മെയിനായിട്ട്. കാരണം ഇത് എന്താ പറയുക, ഫോർട്ടി ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. എന്നാൽ ഇതിനുള്ളിലേക്ക് നമുക്ക് കോൺട്രാസ്റ്റ് ലൈനിങ് വെച്ചിട്ട് ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഒരു യോക്ക് പോലെ ഇങ്ങനെ നമ്മൾ ടോപ്പ് ചെയ്യുമ്പോൾ നാൽപ്പത് ഇഞ്ച് വീതി ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു യോക്ക് കട്ടിങ് പോലെ കൊടുത്താൽ മതി. യോക്ക് കട്ടിങ് കൊടുത്തിട്ട് ഇങ്ങനെ ടോപ്പായിട്ട് ചെയ്യുന്നവരുണ്ട്. ടോപ്പ് ആൻഡ് ബോട്ടം നമ്മളൊരു അഞ്ച് മീറ്റർ എടുത്തു കഴിഞ്ഞാൽ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ വേണം. ഈ ഒരു കളറെന്നല്ല, ഏത് കളറിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് നമ്മൾ ആദ്യ കാലങ്ങളിൽ നമ്മൾ ഇതായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഇത് റേറ്റ് കൂടുതലാണ് എന്നൊരു കൺസെപ്റ്റ് കുറേ, കാരണം ഇതിൻ്റെ പല തരത്തിൽ നമ്മൾ ഓരോ ഫാബ്രിക് നമ്മൾ കൊണ്ടുവരുമ്പോഴും അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റും എല്ലാം മാർക്കറ്റിലുണ്ടാവും.
അപ്പോൾ നമ്മൾ വൺ ടെന്നിൻ്റെ കൊണ്ട് നൂറ്റി പത്തിൻ്റെ കൊണ്ട് അത് നമുക്കിപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ കളേഴ്സും ഉണ്ടായിക്കോണമെന്നില്ല. അതുകൊണ്ട് അപ്പോൾ ഇത് ഇതിൻ്റെ സുഖം അനുഭവിച്ചവർക്ക് മനസ്സിലായി ആ വ്യത്യാസം. അപ്പോൾ ലൈനിങ് എന്തായാലും വെക്കണം കേട്ടോ. ഇത് കണ്ടോ, ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഏലയും ടോപ്പ് ഇട്ടുന്നവർക്ക് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിൽ ചെയ്താലും കുഴപ്പമില്ല. കാരണം താഴ്ഭാഗത്ത് ഇത്രയും ഭാഗമല്ലേ കാണുള്ളൂ. നല്ല ലെങ്തി ടോപ്പാണ്. അല്ലെങ്കിൽ നോർമൽ ലൈനിങ് വെച്ചിട്ട് ഇവിടെ വരെ ലൈനിങ് കൊടുക്കുക, ഈ ഭാഗത്തേക്ക് ലൈനിങ് ഇല്ലാതെ ചെയ്യുക നല്ലത്. അപ്പോൾ forty inch width one eighty rupees per metre, നൂറ്റി എൺപത് രൂപ. ഇനി നമുക്കതിൻ്റെ ഓരോ കളേഴ്സ് കാണാം. നെക്സ്റ്റ് വരുന്നു. അപ്പോൾ നൂറ്റി എൺപതിൻ്റെയാണ് വേണ്ടതെന്ന് പറയണം കേട്ടോ. കാരണം ചില കളേഴ്സിലൊക്കെ വൺ ടെന്നിൻ്റെ ഉണ്ട് നമുക്ക്. ഇത് ഇങ്ങനെ വരുന്നു. ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. ബോട്ടം മെറ്റീരിയൽ എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോട്ടഡ് ഹക്കോബയുടെ ഒരു ഹോൾസ് ഹക്കോബയുടെ ആ ഒരു ടൈപ്പ് തന്നെയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ചിക്കൻ കാരി ടൈപ്പ് ഒരു വർക്ക് മോൾ ഭാഗത്തും ഇങ്ങോട്ട് കട്ട് വർക്ക് ഹോൾസ് ഇങ്ങനെ വന്നിരിക്കുന്നത് ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ, ഫോർട്ടി ഇഞ്ച് വിഡ്ത്ത്. അപ്പോൾ നമ്മുടെ കയ്യിലെല്ലാ കളേഴ്സിലും ഓരോ ഓരോ പീസ് ഒരു ബോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് കോമൺ ആയിട്ട് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ഈ സ്കാലപ്പ് ചെയ്ത എൻഡിങ്സ് ഇതിൽ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു കട്ടിങ് ഇവിടെ ഉണ്ട്, ഓൾറെഡി വർക്ക് ഉണ്ട്. ഇവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ സിക്സ് ആക്ക് പാറ്റേൺ തന്നെ കിട്ടും. റാണി പിങ്ക് ഇങ്ങനെ വരുന്നു. ഫാബ്രിക്കിൽ നമുക്ക് ആ ഡിഫറൻസ് ഫീൽ ചെയ്യും കേട്ടോ. One eighty. Next ഇങ്ങനെ വരുന്നു, നല്ല പീക്കോക്ക് കളറിൽ ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഇതൊന്നും മിസ്സാക്കണ്ട കേട്ടോ. ഇനി അഥവാ ഇത് കഴിഞ്ഞാലും നമുക്ക് കിട്ടും കളേഴ്സ്. അപ്പോൾ കുറച്ച് അവകാശം ആവശ്യമാണ്. ഇതാ ഇങ്ങനെ വരുന്നു. അടുത്തത് വൈറ്റ്. അപ്പോൾ വൈറ്റൊക്കെ നമുക്ക് ഇനി നമ്മൾ ഇക്കത്ത് കാണുന്നുണ്ട്. ഇക്കത്ത് അജരക്ക് അങ്ങനെ പല കാറ്റഗറി മെറ്റീരിയൽസിൻ്റെ കൂടെ വൈറ്റിലൊക്കെ ആകുമ്പോൾ എന്തായാലും നമ്മൾ ലൈനിങ് വെക്കുക, എല്ലാത്തിലും ലൈനിങ് വേണം, അതാ നല്ലത്. കാരണം കുറഞ്ഞ ലൈനിങ് വെച്ചാൽ മതി കേട്ടോ. വൈറ്റ് ഇങ്ങനെ വരുന്നു, വൺ എയ്റ്റി. നെക്സ്റ്റ് വരുന്നു നേവി ബ്ലൂ ഇങ്ങനെ വരുന്നു. എല്ലാം ഫോർട്ടി ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മുടെ ലൈറ്റ് മാംഗോ യെല്ലോ കളറിൽ ഇങ്ങനെ വരുന്നു, വൺ എയ്റ്റി. സ്കാലപ്പ് ചെയ്ത എൻഡിങ്സ് ഇവിടെ കാണാത്തതാണെങ്കിലും നമുക്ക് അങ്ങനത്തെ കളക്ഷനിൽ ഇവിടെ ഇങ്ങനെ കട്ടിങ് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. കട്ട് ചെയ്ത് കളയാം. അത് അങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതേപോലെ തന്നെ കിട്ടും. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ അങ്ങനെ. ഇനി നെക്സ്റ്റ് നമ്മളിപ്പോൾ കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസ് കണ്ടു. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മളൊരു സ്ലബ് സിൽക്ക് അല്ലെങ്കിൽ ഡൂപ്പിയൻ സിൽക്കിലൊക്കെ പെടുന്ന ആ ഒരു ടൈപ്പ്. അതിൽ നമുക്ക് വീവിങ് ബുട്ടാസ് വരുന്നതിൻ്റെ അകവശം കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. അതിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ കോട്ടൺ ലൈനിങ് വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ അല്ല, ഡൂപ്പിയൻ സിൽക്ക് ആ ഒരു ടൈപ്പ് സ്ലബ് സിൽക്കിൻ്റെ ഡൂപ്പിയൻ സിൽക്കിൻ്റെ ഒരു മിക്സ് എന്ന് പറയാം. അങ്ങനെ വരും. നമുക്ക് ലൈനിങ് ഒരു കേടും വരാത്തൊരു ടോപ്പ് നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ രീതിയിൽ ജോലിക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. അങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One sixty rupees per metre, നൂറ്റി അറുപത് രൂപ. അതിൻ്റെ അകവശത്തെ ഡിസൈൻ കാണിച്ചു തരാം. അതൊക്കെ നമുക്ക് റെഗുലറായിട്ട് നമ്മൾ ചെയ്യാറുള്ള ഓരോ ഐറ്റമാണ്. പ്രത്യേകിച്ചും ജോലിക്കാർക്ക് നമുക്കിപ്പോൾ കലങ്കാരിയുടെ കൂടെ ഇതിലും നമുക്ക് ടോപ്പ് ഇതുണ്ട്. അകത്ത് ഇങ്ങനെ വീവിങ് ബുട്ടാസാണ് വരിക. ത്രെഡ് വർക്ക് ഉണ്ട്. ഇങ്ങനെ ലൈനിങ് വെച്ചിട്ട് വേണം ചെയ്യാൻ. ടോപ്പ് ചെയ്യാൻ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സിമ്പിളായിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്. അതിൽ നെക്സ്റ്റ് വരുന്നു മെറൂൺ. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നമുക്ക് കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ കൂടി പെയർ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു maroon. Forty four inch width, one sixty, നൂറ്റി അറുപത് രൂപ അങ്ങനെ വരുന്നു.
നെക്സ്റ്റ് വരുന്നു നല്ലൊരു വയലറ്റ് ഡാർക്ക് ഒരു വൈൻ കളറിലേക്ക് എത്തുന്ന ആ ഒരു കളറിൽ വരുന്നു. Forty four inch width, one sixty, നൂറ്റി അറുപത് രൂപ. നെക്സ്റ്റ് വരുന്നു യെല്ലോ, നല്ല ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്നു. ഇങ്ങനെ ലൈനിങ് വെച്ചിട്ട് വേണം ടോപ്പ് ചെയ്യാൻ. ഇങ്ങനെ വരുന്നു വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. അങ്ങനെ അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കാന്ത കോട്ടൺ ബ്ലാക്കിൽ സിംഗിൾ ലൈൻ കാന്തയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കാണുമ്പോൾ ഒന്ന് ഓരോ കാര്യങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. നമ്മളിപ്പോൾ നേരത്തെ ഹോൾസുള്ള ചിക്കൻ കറി ടൈപ്പ് ഹോൾസുള്ള ബോട്ടം മെറ്റീരിയൽ കണ്ടില്ലേ, അതിലൊരു ബോട്ടവും ഇതിലൊരു കോളറിനൊക്കെ ടോപ്പ് ഇട്ടിട്ട് നമുക്ക് എക്സിക്യൂട്ടീവ് സ്റ്റൈൽ ഡ്രസ്സ് ചെയ്യാനൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ ഇനി നമുക്ക് ബോട്ടം ചെയ്യാനും നല്ലതാണ്. ഇങ്ങനെ വരുന്നു forty four inch width, one twenty, നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇക്കത്തൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ബോട്ടം കോമൺ ആയിട്ട് ബ്ലാക്ക് ബോട്ടമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുമാണ്. അങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് നമ്മളിതാ നമ്മുടെ കാത്തിരുന്ന് ഇതാണ് നമ്മുടെ മൾട്ടി ലൈൻ കാന്ത. പുതിയ ആൾക്കാർക്കറിയാം നമ്മൾ റെഗുലറായിട്ട് ഞാനിപ്പോൾ ഉടൻ വരും. നമുക്ക് എപ്പോഴും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞ് പിന്നെ വീണ്ടും നമ്മൾ റെഗുലറായിട്ട് കൊണ്ട് ഇനി ഇപ്രാവശ്യം വന്ന് കഴിഞ്ഞാലും നിങ്ങൾ വിഷമിക്കേണ്ട, നമുക്ക് ഇപ്രാവശ്യം കുറച്ചൊരു താമസം വന്നു എന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മൾട്ടി ലൈൻ കാന്ത. ഇതിൽ നമുക്കൊരു ബോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടോപ്പുകളുടെ കൂടെ നമുക്ക് കോമൺ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ പ്രത്യേകിച്ച് ഇക്കത്ത് കാണുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇക്കത്ത് ടോപ്പുകളുടെ കൂടെ ഇതിൽ ഇങ്ങനെ ഒരു ബോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് കോമൺ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. Forty four inch width, one thirty rupees per metre, നൂറ്റി മുപ്പത് രൂപ. അങ്ങനെ ഇനി നമ്മൾ നല്ല ഒരു നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് എന്ന് പറയില്ലേ, അതിൽ നമുക്ക് മൽക്കോട്ടണിൽ ഇങ്ങനെ വരുന്നു. ഒരു സെൽഫ് വർക്കും ഇതും കൂടെ വരുന്നൊരു ടൈപ്പ് മൽക്കോട്ടണിൽ ഫാബ്രിക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടവർക്ക് അങ്ങനെ, അല്ല ടോപ്പ് ചെയ്യാനാ വേണ്ടവർക്ക് അങ്ങനെ. Forty four inch width, one forty. ഇതിൻ്റെ കളറാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. ഇങ്ങനെ വരുന്നു one forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപ. ഇനി നമുക്ക് ഇക്കത്ത് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഇക്കത്ത് ഇതാ വരുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ട് ഒരാൾ ആവശ്യപ്പെടുന്നുണ്ട് ഇവിടെയുള്ള ഇക്കത്തെല്ലാം എടുത്ത് കാണിക്കാനായിട്ട്. അപ്പോൾ ഞാനൊന്ന് ഹെൽത്ത് ഓക്കെ ആയി കഴിഞ്ഞ് നെക്സ്റ്റ് വീക്കിൽ ഉടൻ തന്നെ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഷെൽഫിലുള്ള ഇക്കത്ത്, അപ്പോൾ നമുക്ക് അവൈലബിൾ കളക്ഷൻസ് എല്ലാം കാണാം. ഇക്കത്ത് പ്യുവർ കോട്ടൺ ഇക്കത്ത് വരുന്നു. Forty four inch width, one seventy rupees per metre, നൂറ്റി എഴുപത് രൂപ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി നമ്മൾ ചിക്കൻ കാരിയിലുള്ള ആ ബോട്ടവും ആണെങ്കിലും നമ്മൾ ആ ചിക്കൻ കാരി പറയുമ്പോൾ നമ്മൾ ആ ചുരിദാർ ബിറ്റിൽ കാണിക്കുന്ന ആ ചിക്കൻ കാരി അല്ല കേട്ടോ, അത് നമ്മൾ കോമൺ ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ആ മെറ്റീരിയൽ അങ്ങനെ ഒരു പേര് പറയുന്നതാണ്. ഇങ്ങനെ നമ്മൾ മൾട്ടി ലൈൻ കാന്തയ്ക്കൊക്കെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബോട്ടം യൂസ് ചെയ്യാം. ഇങ്ങനെ വരുന്നു വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. നെക്സ്റ്റ് അങ്ങനെ വരുന്നു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ forty four inch width, one seventy. Next ഇതാ ഇങ്ങനെ വരുന്നു റോയൽ ബ്ലൂ. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു യെല്ലോ. ഇതിലൊക്കെ യെല്ലോ ഇക്കത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത മറ്റേതിലൊക്കെ പ്രിൻറ്റിങ് ആണ് വരിക, ഇതിൽ പ്രിൻ്റ് അല്ല, വീവ് ചെയ്ത പാറ്റേൺസ് ആണ് വരിക. അപ്പോൾ അതിലാണ് ആ ഓരോ ത്രെഡ് കടന്നു പോകുന്നതിൻ്റേതായ കളർ വേരിയേഷനാണ്. ഇപ്പോൾ ഓരോന്നിലും നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിലപ്പോൾ ഇതിൽ കണ്ടോ ഗ്രീൻ ത്രെഡാണ് ഇതിൽ പോകുന്നത്. ഇങ്ങനെ വരുന്നു ബ്ലാക്ക് ആൻഡ് ഒലിവ് ഗ്രീൻ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. Forty four inch width, one seventy, നൂറ്റി എഴുപത്. ഈ നല്ല റെഡ് കളറിൽ. ഇപ്പോൾ ഞാൻ ഈ വെയർ ചെയ്ത മോഡലിൽ ഹാഫ് കോളറൊക്കെ വെച്ചിട്ട് കുർത്തി ചെയ്താനും Ikat fabric വളരെ നല്ലതാണ്. പിന്നെ ഞാൻ ഇന്ന് വെയർ ചെയ്തിരിക്കുന്ന മെറ്റീരിയലിനെ കുറിച്ച് ഇനി എൻക്വയറി ഉണ്ടാവും. ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ ആ താഴെ ലേസ് വർക്കോട് കൂടിയ ആ ഒരു കലങ്കാരി ടൈപ്പ് മെറ്റീരിയൽ ഇങ്ങനെ താഴെ ഇത് വരുന്നത്. അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചുണ്ടാവും വേണമെങ്കിൽ ഇത് തന്നെ സെയിം വേണ്ടവർക്ക് ഇങ്ങനെ കിട്ടും. ഞാൻ നമ്മൾ നോർമൽ കലങ്കാരി വേണ്ടവർക്ക് ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ വരുന്നു. Forty four inch width one seventy. ഇനി നമ്മുടെ റസ്റ്റ് കളറിൽ ഇത് ഇങ്ങനെ വരുന്നു. ഇക്കത്താണ്. Forty four inch width one seventy. Next നമ്മൾ ആ ഒരു വയലറ്റ് കളറിന് ആ കളറിലേക്ക് പോകുന്നു, വൺ സെവൻറ്റി. ബ്ലാക്കിൽ തന്നെ അടുത്ത വെറൈറ്റി ഇങ്ങനെ വരുന്നു, വൺ സെവൻറ്റി. ഇങ്ങനെ വരുന്നു. ഇക്കത്ത് കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്ത് മോഡൽ കാണിക്കാൻ പറഞ്ഞിരുന്നു. നമ്മളൊന്ന് എല്ലാം ഒന്ന് ഓരോന്ന് ശരിയായി വരുമ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെയൊക്കെ ഓരോന്ന് വന്നുകൊണ്ട് താമസമാണ്. സ്റ്റിച്ചിങ്ങിൽ ഒന്ന് പെൻഡിങ് ആയതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ അതങ്ങനെ നെക്സ്റ്റ് ഇതാ വരുന്നു, ബ്ലാക്ക് ആൻഡ് ഒലിവ് ഗ്രീനിൽ ഇതാ അങ്ങനെ വരുന്നു, വൺ സെവൻറ്റി. നെക്സ്റ്റ് ഇതങ്ങനെ വരുന്നു, ഒരു കോഫി ബ്രൗണിലേക്ക് എത്തുന്ന കളറിൽ ഇങ്ങനെ വരുന്നു, വൺ സെവൻറ്റി. നെക്സ്റ്റ് ഇതങ്ങനെ വരുന്നു, ബ്ലാക്കും അതിൻ്റെ കൂടെ വൈറ്റ് കോമ്പിനേഷനിൽ ഇതങ്ങനെ വരുന്നു. ഒരു നമ്മൾ അമ്പിൻ്റെ പോലെ ഡിസൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ക്ലൂ തരാറുണ്ട്, ആരോ ഡിസൈനിൽ വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മുടെ ഹക്കോബാസ് എത്തിയിട്ടുണ്ട് വീണ്ടും. ഇതെല്ലാം നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞു ഓരോ ഹക്കോബയുടെയും ഡിഫറൻസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ നോർമൽ ആ ഒരു സാധാ കോട്ടൺ ഹക്കോബ അല്ലാതെ ഇതൊരു പ്രീമിയം ഹക്കോബ കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. ഫോർട്ടി ഫോർട്ടി ഫോർ അല്ല ഫിഫ്റ്റി ഇഞ്ചാണ്, ബിഗ് വിഡ്ത്തിൽ വരുന്നതാണ്. ബിഗ് വിഡ്ത്തിൽ നിങ്ങൾക്ക് ഓൾ ഓവർ സെയിം പ്രിൻറ്റ് വരുന്നതാകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് മീറ്ററിൽ നോർമൽ ടോപ്പ് ചെയ്യാൻ പറ്റും, X L size double X L size വരെ ഉള്ളവർക്ക്. ഇങ്ങനെ എ ലൈനാണ്, സൈസും ലെങ്ത്തും ഒക്കെ കൂടുതലാണെങ്കിൽ രണ്ടേ കാലൊക്കെ എടുക്കുക. പിന്നെ വേറെ ഡിസൈൻ പാറ്റേൺ അനുസരിച്ച് ലെങ്ത് വൈസ് വരുന്ന ഡിസൈൻ ആണെങ്കിൽ എത്രയാണോ ടോപ്പിൻ്റെ ലെങ്ത് അതിനനുസരിച്ച് രണ്ടര മീറ്ററൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു three hundred rupees per metre. ഈ ഹക്കോബകളുടെ ഓരോ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എടുത്ത് വയ്ക്കുക, കാരണം ഇന്ന് ടാബി സിൽക്ക് കാണിക്കുന്നുണ്ട് ഞാനത്. അത് ദുപ്പട്ടയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനും വളരെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു പ്ലസൻറ്റ് പീച്ച് കളറിൽ. ഈ ഹക്കോബയിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതൊരു നാലര മീറ്റർ എടുത്തു കഴിഞ്ഞാൽ നാല് രണ്ട് രണ്ടരയും രണ്ടും രണ്ടും പിന്നെ ഒന്ന് ഒന്നേ മുക്കാൽ എടുത്താൽ മതിയാവും ബോട്ടത്തിന്. അപ്പോൾ നാലര വേണ്ട, നാലേകാൽ മീറ്റർ സൈസ് കുറവാണുള്ളവരെ നാല് മീറ്റർ എടുത്തു കഴിഞ്ഞിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം സെയിം ചെയ്തിട്ട് മൊഡാൽ ദുപ്പട്ടയോ കലങ്കാരി ദുപ്പട്ടയോ ഒക്കെ വേറെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. അങ്ങനെ നെക്സ്റ്റ് വരുന്നു, അതും ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ ബ്ലൂവിൽ തന്നെ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നു. ഇങ്ങനെ forty four inch forty four എന്നല്ല ബിഗ് വിഡ്ത്ത് അൻപത് ഇഞ്ച് വീതി ഇങ്ങനെ വരുന്നു, ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഇതാ ഇങ്ങനെ വരുന്നു. ഇതാ അപ്പോൾ നമുക്ക് ഇതിൽ സ്ലൈറ്റ് വേരിയേഷൻ ഉണ്ടെങ്കിൽ കൂടി ഇതിൽ തമ്മിൽ പെയർ ചെയ്തിട്ട് മോഡൽ പോലെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇനി നമ്മൾ വൈറ്റ് ഹക്കോബ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടില്ല. വൈറ്റ് ഹക്കോബ എടുത്തിട്ടുള്ളവർക്ക് ഇനി ബാബാ സൂട്ട് മോഡൽ പിനോഫോ മോഡലൊക്കെ ചെയ്യണമെങ്കിൽ അത് ഇനി യോക്ക് പോലെ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്ററിലാണ് വൈറ്റ് ഹക്കോബ വരുന്നത്. ഇങ്ങനെ വൈറ്റ് ഹക്കോബ പിന്നെ കാണിക്കാം, കുഴപ്പമില്ല.
നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. പുതിയ ആൾക്കാർക്കാവും കണ്ടിട്ടുണ്ടാവില്ലാത്തത്, ഇനി അധികം വൈകാതെ കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു അടുത്ത ഡിസൈൻ. അപ്പോൾ ഇതെല്ലാം സിമ്പിളായിട്ട് ടോപ്പ് ചെയ്താൽ തന്നെ മതി, കാരണം അത്രയും നല്ല ഹെവി കട്ട് വർക്ക് ഉള്ളതാണ്. ഇത് വേറെ ബണ്ടിലുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു. അവിടെ നല്ലൊരു പ്ലസൻറ്റ് നിയോൺ ബ്ലൂ അല്ലേ ഇത്, ആ വയലറ്റ് കളർന്ന ബ്ലൂ ഇങ്ങനെ വരുന്നു. Big width three hundred rupees per metre, മുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നു ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. നല്ലൊരു ഡിസൈൻ പാറ്റേണിൽ ഇതിൽ ഇങ്ങനെ വരുന്നു. സെയിം കളർ അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ലൈനിങ് വെക്കാം. ലൈറ്റ് കളറിന് സെയിം വെക്കുകയായിരിക്കും നല്ലത്. ഈ നല്ല ഡാർക്ക് റോയൽ ബ്ലൂ കളറിൽ, നമ്മൾ ഇങ്ക് ബ്ലൂവിനേക്കാൾ ഡാർക്കായ ആ ഒരു കളറിൽ വരുന്നു ഇങ്ങനെ. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. ഇനി നമ്മൾ ഇതിപ്പോൾ ഞാൻ ഈ സെറ്റായിട്ട് കാണിക്കുന്നില്ല, കാരണം ഹക്കോബകൾ അങ്ങോട്ട് പോയി. ഇതിനെല്ലാം നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒരു ഷോർട്ട്സ് ആയിട്ട് എടുത്തിടാം ഇനി അതിൽ സെറ്റായിട്ട്. ഇത് നമ്മുടെ ടാബി സിൽക്കാണ്. ഈ ടാബി സിൽക്കിനെ നമുക്ക് ഫ്രോക്ക് ചെയ്യേണ്ടവർക്ക് ഫ്രോക്ക്, ഹക്കോബോണ്ട് യോക്ക് കൊടുത്തിട്ട് ഫ്രോക്ക് പോലെ അങ്ങനെ ചെയ്യാം. സാരി ആക്കേണ്ടവർക്ക് സാരി, അല്ലെങ്കിൽ ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. Three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപ. ഇങ്ങനെ ആ ഹക്കോബയിൽ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്തിട്ട് വൺ സൈഡ് ദുപ്പട്ടയായിട്ട് ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിലേക്ക് മാറും അത്. ഇങ്ങനെ വരുന്നു ത്രീ ഫിഫ്റ്റി. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. പീച്ച് ഗ്രീൻ കളറിൻ്റെ എല്ലാം കൂടെ ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു ത്രീ ഫിഫ്റ്റി. നെക്സ്റ്റ് ഇതങ്ങനെ വരുന്നു. അത് ദുപ്പട്ടയായിട്ട് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും. ടാബി സിൽക്കാണത്. ഇങ്ങനെ വരുന്നു ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ മീറ്റർ റേറ്റ്. ഇങ്ങനെ വരുന്നു. അടുത്തത് ഇതാ ബ്ലൂവിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇങ്ങനെ വരുന്നു ത്രീ ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്. ദുപ്പട്ട രണ്ടേകാൽ മീറ്റർ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, ഇനി അല്ലെങ്കിൽ ലെങ്ത്ത് കുറച്ച് ചെറിയ ദുപ്പട്ട വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ആക്കാം. ഇതാ ഇങ്ങനെ വരുന്നു. വിഡ്ത്ത് കുറച്ചിട്ട് കേട്ടോ, ലെങ്ത് അല്ല. ഇതാ ഇങ്ങനെ വരുന്നു. അടുത്തത് ഇങ്ങനെ ത്രീ ഫിഫ്റ്റി. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഒരുപാട് വെറൈറ്റീസുമായിട്ട് വന്ന് നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ കുറേ സീരീസ് കടന്നുപോയി. പിന്നെ ഹെൽത്തിൻ്റെ ഇഷ്യൂസ് വന്നതുകൊണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് ഇവർ രണ്ടുപേരും എന്നെ ഹെൽപ്പ് ചെയ്തു. സേഫും അവരൊന്നും മുഖം കാണിക്കില്ല എന്ന് പറഞ്ഞു, കാരണം പിന്നെ ഒരു ദിവസം അവരെ കാണിക്കാം. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കുറച്ച് എനർജി കുറവൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊന്ന് ഹെൽത്ത് ഓക്കെ ആവാത്തതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും ഒരുപാട് വെറൈറ്റീസുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.